എന്താ, സന്തോഷായില്ലേ?
malappuram കാളികാവിൽ രണ്ടു മാസത്തോളം ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ നരഭോജി കടുവ ഒടുവിൽ വനം വകുപ്പിന്റെ കെണിയിലായി. അൻപത്തിമൂന്ന് ദിവസം നീണ്ട ദൗത്യത്തിനൊടുവിലാണ് കടുവയെ പിടികൂടാനായത്. കരുവാരക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. അതുവഴി നടന്നുപോയ തൊഴിലാളികളാണ് കൂട്ടിലായ കടുവയെ ആദ്യം കണ്ടത്. ഉടൻ തന്നെ ഇവർ വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു. കടുവയെ അമരമ്പലത്തെ വനം വകുപ്പ് കേന്ദ്രത്തിലേക്ക് മാറ്റി പ്രാഥമിക ശുശ്രൂഷ നൽകി. അവിടെ വെച്ച് കടുവ ഭക്ഷണം കഴിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കടുവയുടെ കണ്ണിന് നേരിയ കാഴ്ചക്കുറവും ചെറിയ പരിക്കും കണ്ടെത്താനായിട്ടുണ്ട്. ഏകദേശം പതിമൂന്ന് വയസ്സോളം പ്രായമുള്ള കടുവയുടെ വേട്ടപ്പല്ലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സൈലന്റ് വാലി ഡാറ്റാബേസിൽ ഉൾപ്പെട്ട കടുവയാണിത്. വിദഗ്ധ ചികിത്സയ്ക്കായി കടുവയെ തൃശൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റുമെന്ന് ഡി എഫ് ഒ ധനികലാൽ അറിയിച്ചു. കടുവ കൂട്ടിലായതറിഞ്ഞ് നിരവധി നാട്ടുകാർ കൂടിനു ചുറ്റും തടിച്ചുകൂടി. കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന ആവശ്യമുയർത്തി അവർ പ്രതിഷേധിച്ചു. കരുവാരക്കുണ്ട് മേഖലയിൽ മെയ് പതിനഞ്ചിനാണ് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കടുവ ആക്രമിച്ചു കൊന്നത്. ഈ സംഭവത്തിന് ശേഷമാണ് കടുവയെ പിടികൂടാനുള്ള ദൗത്യം വനം വകുപ്പ് ആരംഭിച്ചത്. ഗഫൂറും മറ്റൊരാളുമാണ് ടാപ്പിങ്ങിനെത്തിയിരുന്നത്. കൂടെയുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. കരുവാരക്കുണ്ട് മേഖലയിൽ കടുവയുടെയും പുലിയുടെയും സാന്നിധ്യം കൂടുതലായതിനാൽ ഏകദേശം അൻപതോളം നിരീക്ഷണ ക്യാമറകൾ റബ്ബർ തോട്ടങ്ങളിൽ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇതുവരെ കടുവയെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. E channel news, Malappuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.